മണ്ണഞ്ചേരി നേതാജി ക്ഷീരോത്പാദക സഹകരണവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ഭരണസമിതി പിരിച്ചുവിട്ട് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് നേതാക്കൾ.
സെക്രട്ടറി അവിടുന്ന് ഈ പാ- പാലിൻ്റെ ലോക്കൽ വിൽപ്പനയിൽ പണം, സാമ്പത്തികമായി പണം ചൂഷണം ചെയ്യുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് വിശദമായി ഒരാഴ്ചക്കാലം അത് വളരെ വിശദമായി കാര്യങ്ങൾ പഠിച്ച് ആ, മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ, ഇത് നിജ- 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 നിജസ്ഥിതി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തര കമ്മിറ്റി വിളിച്ചുകൂട്ടി കമ്മിറ്റിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് സെക്രട്ടറിയോട് ഇതിൻ്റെ കുറ്റാരോപണം ആ, ധരിപ്പിക്കുകയും കുറ്റാരോപണത്തിന് സെക്രട്ടറി മറുപടി അത് ഞാൻ ചെയ്തിട്ടുള്ളതാണെന്നും സംഘത്തിനുണ്ടാ ഉണ്ടായിട്ടുള്ള നഷ്ടം ഞാൻ തന്നുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ തുടർന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഇവിടെ നിന്ന് രാജിവെച്ച് പോവുകയാണെന്നും പറഞ്ഞ് രാജിക്കത്ത് തരികയും കമ്മിറ്റി അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ ഫോണിലൂടെ കാര്യങ്ങൾ ആ പിന്നെ ആശയവിനിമയം നടത്തിക്കൊണ്ട് രാജിക്കത്ത് ഞങ്ങൾ കമ്മിറ്റി അംഗീകരിച്ച് രാജി സെക്രട്ടറി അവിടുന്ന് പോവുകയാണ് ഉണ്ടായത്. ഒരു ഒരു മാസത്തിന് ശേഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് ഇടതുപക്ഷമാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. സി പി ഐക്കാണ് പിന്നെ ഭക്ഷ്യവകുപ്പ്, ക്ഷീരവികസന വകുപ്പിൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്തത് സി സി പി ഐയുടെ മന്ത്രിയാണ്. അപ്പോൾ സി പി ഐയുടെ പ്രാദേശിക നേതാക്കന്മാരുടെ പിന്തുണത്തോടു കൂടി സെക്രട്ടറിക്ക് ഒരു ആർബിട്രേഷൻ കൊടുക്കുകയും എന്നെക്കൊണ്ട് നിർബന്ധിച്ച് ആ, രാജിക്കത്ത് മേടിച്ചതാണ്, ഞാൻ സ്വയം രാജിവെച്ചതല്ല എന്നും പറഞ്ഞൊരു കേസ് കൊടുക്കുകയും സംഘം ആ കേസിൽ കക്ഷി ചേർന്ന് കാര്യങ്ങൾ നടക്കവേ ആ, പിന്നെ ഭരണസമിതിയെ ഗവൺമെൻറ് സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട് ഒരു താൽക്കാലിക അഡ്ഹോക് കമ്മിറ്റി വെച്ചു. അതിനുശേഷം നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ പുതുതായിട്ട് വന്ന ഭരണസമിതിയും അഡ്ഹോക് കമ്മിറ്റിയും ഒക്കെ ഈ കേസിനകത്ത് ഒത്തുകളിക്കുകയും ഞങ്ങൾ കൊടുത്തിരുന്ന ആദ്യത്തെ ഭരണസമിതി കൊടുത്തിരുന്ന വക്കാലത്ത് മാറ്റി പുതിയ ആ, അവർക്ക് താല്പര്യമുള്ള ആളുകൾ ആ, വ- വക്കീലിനെ വെച്ചുകൊണ്ട് കേസിൽ ആവശ്യമാകുന്ന റെക്കോർഡുകളും തെളിവുകളും സമയത്ത് ഹാജരാക്കാതെ സെക്രട്ടറി സെക്രട്ടറിക്ക് അനുകൂലമായ ഒരു വിധി സമ്പാദിച്ചുകൊണ്ട് സെക്രട്ടറിയെ സംഘത്തെ തിരിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ രണ്ടര കൊല്ലം പുറത്തു നിന്ന സെക്രട്ടറിക്ക് രണ്ടര കൊല്ലത്തെ വേതനം ഉൾപ്പെടെ കൊടുത്ത് തിരിച്ചെടുക്കുകയും അ- അതിനുശേഷം ഇങ്ങോട്ടിപ്പം പത്ത് പതിനെട്ട് വർഷം കൊണ്ട് സെക്ര സെക്രട്ടറി അവിടുന്ന് കണ്ടമാനം അഴിമതി, ഇപ്പം പ- പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അറുപത് സിക്സ്റ്റി ഫൈവ് എൻക്വയറി, ക്ഷീരവികസന വകുപ്പ് നടത്തിയ എൻക്വയറി പ്രകാരം ഒരുപാട് ആരോപണങ്ങൾ അവർ കണ്ടുപിടിക്കുകയും ആ റിപ്പോർട്ട് ആ, പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ കോപ്പി വിവരാവകാശം അനുസരിച്ച് നമ്മളൊരു കർഷകൻ മേടിക്കുകയും ആ കർഷകൻ ആ വിവരാവകാശം വെച്ചിട്ടാണ് നമ്മൾ ഈ പരാതി കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് പറയുന്നത് ഏഹ്, ഭരണസമിതിയുടെ വീഴ്ചയും കെടുകാര്യസ്ഥതയും, പിന്നെ സെക്രട്ടറി സംഘത്തിൽ നിന്നും പതിനെട്ട് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി അപഹരിക്കപ്പെട്ടത് ക്രിമിനലായും ക്രിമ- സിവിലായും നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
നേതാജി ക്ഷീരോത്പാദക സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ ഭരണസമിതി പിരിച്ചുവിട്ട് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് പ്രവർത്തകർ. നടപടി ആവശ്യപ്പെട്ട് ജില്ലാ ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകിയതായി കോൺഗ്രസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാൽ വിൽപ്പനയിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഏഴിൽ നടപടി നേരിട്ട സെക്രട്ടറി തന്നെയാണ് ഇപ്പോഴും ആരോപണ വിധേയനായത്. സെക്രട്ടറി കഴിഞ്ഞ ദിവസം വിരമിച്ചിട്ടും സംഘത്തിനുണ്ടായ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ച് ഭരണസമിതി മൗനം പാലിക്കുകയാണ്. പതിനെട്ട് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ക്രമക്കേടിന് നേതൃത്വം നൽകിയ സെക്രട്ടറിയെ നിരുപാധികം വിരമിക്കാൻ അവസരം നൽകി സഹായിക്കുകയാണ് ഭരണസമിതി ചെയ്തതെന്ന് അവർ കുറ്റപ്പെടുത്തി. അഴിമതി വ്യക്തമായ സാഹചര്യത്തിൽ ഭരണസമിതി പിരിച്ചുവിട്ട് കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. സേവാദൾ സംസ്ഥാന vice president P J Mohanan, Congress block president M C Chandrabose, Congress Kalavoor മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രബാബു, നേതാജി മണ്ഡലം പ്രസിഡന്റ് എം ബി ജോയി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സംഘത്തിൽ നിന്ന് പതിനെട്ട് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായിട്ടാണ് ഈ അന്വേഷണ സിക്സ്റ്റി ഫൈവ് എൻക്വയറി അന്വേഷണ റിപ്പോർട്ടിൽ കാണുന്നത്. അങ്ങനെ ഏഴ് ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ഉണ്ടായിട്ടുള്ളത്. സർക്കാരിലേക്ക് അടക്കുവാനുള്ള വിദ്യാഭ്യാസ ഫണ്ട്, കരുതൽ ധനം എന്നിവ വകതിരിച്ച് നിക്ഷേപിച്ചിട്ടില്ലാത്തതായി കാണുന്നു. അതുപോലെ തന്നെ ഒന്നിലധികം നാൾവഴികൾ എഴുതി സൂക്ഷിക്കുന്നതായി കാണുന്നു. അങ്ങനെ വളരെ ഗുരുതരമായ ക്രമക്കേടുകളാണ്. അപ്പോൾ ഇപ്രകാരമുള്ള ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഡിപ്പാർട്ട്മെൻ്റ് അന്വേഷണത്തിൽ കണ്ടെത്തിയ കുറ്റകൃത്യങ്ങൾക്ക് മേൽ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്. ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടുള്ള ഇവയ്ക്കെതിരെ ഇവയ്ക്കൊന്നും ഇവയൊന്നും പരിഹരിക്കുന്നതിനോ സംഘത്തിനുണ്ടായുള്ള സാമ്പത്തിക നഷ്ടം ഉത്തരവാദികളായവരിൽ നിന്ന് ഈടാക്കി സംഘത്തിൻ്റെ കണക്കിൽ ചേർക്കുകയോ നാളിതുവരെ ചെയ്തിട്ടില്ല. ക്രമക്കേട് നടത്തിയ സെക്രട്ടറിയെ നിരുപാധികം ഇപ്പോൾ വിരമിക്കുവാൻ സംഘം ഭരണസമിതി അനുവദിക്കുക. മുപ്പതാം തീയതി മെയ് മുപ്പതാം തീയതി ഈ സെക്രട്ടറി സർവീസിൽ നിന്ന് വിരമിക്കുകയുണ്ടായി. ഭരണസമിതിയും സെക്രട്ടറിയും ചേർന്ന് ഈ സംഘത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് നടത്തിയ ഈ വൻ അഴിമതിക്കെതിരെ ഭരണസമിതി പിരിച്ചുവിട്ട് സിവിലായും ക്രിമിനലായും നടപടി സ്വീകരിക്കണം എന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യം. ഈ ആവശ്യത്തിന് വേണ്ടി ആണ് ഡി ഡിക്ക് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതിയിന്മേൽ അടിയന്തരമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള സമരപരിപാടികളുമായി രംഗത്ത് വരുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.